എന്റെ പേര് Sritha Shiju. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. AUPS Marottichal സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. നവംബർ 14 ശിശുദിനമാണല്ലോ. അതിനെക്കുറിച്ച് ഞാനൊരു കുഞ്ഞു പാട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് പാട്ടിലേക്ക് കടക്കാം. നമ്മുടെ സ്വന്തം ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി. നമ്മുടെ സ്വന്തം ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി. കുഞ്ഞുങ്ങൾ താൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി. കുഞ്ഞുങ്ങൾ താൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി. റോസാപ്പൂവും ചൂടിക്കൊണ്ട് ഗാന്ധി തൊപ്പി തലയിൽ വച്ച്, റോസാപ്പൂവും ചൂടിക്കൊണ്ട് ഗാന്ധി തൊപ്പി തലയിൽ വച്ച് പുഞ്ചിരി ചാർത്തി വരുന്നുണ്ട് നമ്മുടെ സ്വന്തം ചാച്ചാജി. പുഞ്ചിരി ചാർത്തി വരുന്നുണ്ട് നമ്മുടെ സ്വന്തം ചാച്ചാജി. ഭാരത മണ്ണിനെ രക്ഷിക്കാൻ ഗാന്ധിയോടൊപ്പം നിന്നല്ലോ. ഭാരത മണ്ണിനെ രക്ഷിക്കാൻ ഗാന്ധിയോടൊപ്പം നിന്നല്ലോ. നമ്മുടെ നാടിൻ അഭിമാനം നമ്മുടെ സ്വന്തം ചാച്ചാജി. നമ്മുടെ നാടിൻ അഭിമാനം നമ്മുടെ സ്വന്തം ചാച്ചാജി. Thank you.